ഇന്ന് നമ്മൾ ഓൺലൈൻ വ്യാപാരത്തിന്റെ ഒരു ഉള്ളറയിലേക്ക് കടക്കുകയാണ്. അധികമാരും ശ്രദ്ധിക്കാത്ത, പക്ഷേ ഒരുപക്ഷെ ഏറ്റവും നിർണായകമായ ഒരു ഭാഗം. ഒരു നല്ല വെബ്സൈറ്റോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നല്ലൊരു പേജോ ഒക്കെ ഉണ്ടാക്കിയാൽ ഓൺലൈൻ കച്ചവടം വിജയിക്കുമോ?
പലപ്പോഴും അങ്ങനെയല്ല സംഭവിക്കുന്നത്.
അതെ, ഓർഡറുകൾ കിട്ടിക്കഴിഞ്ഞുള്ള കാര്യങ്ങളിലാണ് പല സംരംഭങ്ങളും, എന്താ പറയാ, ബുദ്ധിമുട്ടുന്നതല്ലേ? നമ്മൾ ഇന്ന് നോക്കുന്നത് dark store setup, online shop fulfilment strategy എന്ന ലേഖനത്തിലെ കാര്യങ്ങളാണ്. അപ്പോൾ ഓൺലൈൻ ഷോപ്പുകൾക്ക് പറ്റുന്ന സാധാരണ പ്രശ്നങ്ങൾ, പിന്നെ അതിനൊരു പരിഹാരമായി വരുന്ന ഈ ഡാർക്ക് സ്റ്റോർ എന്ന ആശയം, ഇതൊക്കെ നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം.
തീർച്ചയായും. ഈ ലേഖനം പറയുന്ന ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓൺലൈൻ വിജയത്തിന് മുൻപിൽ കാണുന്ന ആ വെബ്സൈറ്റിനേക്കാൾ പ്രധാനം ചിലപ്പോൾ പിന്നണിയിലെ കാര്യങ്ങളാണ്.
പിന്നണിയിലെ കാര്യങ്ങൾ.
അതെ, ഓർഡർ കിട്ടിയാൽ മാത്രം പോരല്ലോ. അത് കൃത്യസമയത്തെത്തണം. തെറ്റൊന്നും പാടില്ല. നല്ല രീതിയിൽ കസ്റ്റമറുടെ കയ്യിൽ കിട്ടണം. അവിടെയാണ് ഉം, പലരുടെയും വെല്ലുവിളി.
ശരിയാണ്. സ്റ്റോക്ക് ഇല്ലാത്ത സാധനം സൈറ്റിൽ കാണിക്കുന്നു, അല്ലെങ്കിൽ ഓർഡർ ചെയ്തത് കിട്ടാൻ ദിവസങ്ങളോളം എടുക്കുന്നു. ഇതൊക്കെ സ്ഥിരം പരാതികളാണ്.
അതെ, തെറ്റായ സാധനം ഡെലിവറി ചെയ്യുക. ഇതൊക്കെ ആലോചിച്ചു നോക്കൂ. ആ കസ്റ്റമർ പിന്നെ തിരിച്ചു വരുമോ? സാധ്യത കുറവാണ്.
ശരിയാണ്. അപ്പൊ തുടക്കത്തിൽ കുറച്ച് ഓർഡറൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഇത് മാനേജ് ചെയ്യാൻ പറ്റുമായിരിക്കും.
ഉം.
പക്ഷെ ബിസിനസ് ഒന്ന് വളർന്നു തുടങ്ങിയാൽ?
ആ, അവിടെയാണ് പ്രശ്നം. ഓർഡറുകളുടെ എണ്ണം കൂടുമ്പോൾ ഈയൊരു ചിട്ടയില്ലാത്ത രീതികൾ, അത് മൊത്തത്തിൽ താളം തെറ്റും.
ഓക്കെ.
സ്റ്റോക്ക് എവിടെയാണെന്ന് തപ്പി നടക്കണം. പാക്ക് ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും. ഡെലിവറി പിന്നെയും വൈകും. ഇതിനൊക്കെ കാരണം എന്താന്ന് വെച്ചാൽ ഈ സ്റ്റോക്ക് മാനേജ്മെന്റ് ഒരു ഓർഡർ ഇല്ലാത്തതാണ്. പിന്നെ ഓർഡർ പ്രോസസ്സ് ചെയ്യാൻ വ്യക്തമായ ഒരു രീതി, ഒരു എസ് ഒ പി ഇല്ലാത്തതും.
ശരി.
അപ്പോ ഈ ഒരു പ്രതിസന്ധിക്ക് അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന് ഒരു നല്ല പരിഹാരമാണ് ലേഖനം മുന്നോട്ട് വയ്ക്കുന്ന ഡാർക്ക് സ്റ്റോർ എന്ന ആശയം.
അപ്പോ എന്താണ് ഈ ഡാർക്ക് സ്റ്റോർ? പേര് കേൾക്കുമ്പോ ഒരു ഒരു രഹസ്യം പോലെ തോന്നുന്നുണ്ടല്ലോ. സാധാരണ കടകളിൽ നിന്നും എന്താണിതിന്റെ വ്യത്യാസം?
ഹ, പേരല്പം കൗതുകമുണ്ടാക്കും. പക്ഷെ സംഭവം സിമ്പിളാണ്. അതായത് ഇതൊരു സാധാരണ കടയല്ല. ആളുകൾക്ക് വന്ന് സാധനം വാങ്ങാൻ പറ്റില്ല.
ഓ, അപ്പോ കസ്റ്റമേഴ്സിന് പ്രവേശനമില്ല.
ഇല്ല. പുറമെ നിന്ന് നോക്കിയാൽ ചിലപ്പോൾ ഒരു സാധാരണ വെയർഹൗസ് പോലെയോ അല്ലെങ്കിൽ അടച്ചിട്ടൊരു കട പോലെയോ തോന്നും. പക്ഷേ അകത്ത് നടക്കുന്നത് വളരെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളാണ്.
ഉം.
ഇതൊരു മിനി ഫുൾഫിൽമെന്റ് സെന്റർ എന്ന് പറയാം. ഓൺലൈൻ ഓർഡറുകൾ മാത്രം, ശ്രദ്ധിക്കണം, ഓൺലൈൻ ഓർഡറുകൾ മാത്രം ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളൊരു സ്ഥലം.
ഓക്കെ.
അപ്പോ എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്?
സ്റ്റോക്ക് ചെയ്യുക, ഓർഡർ വരുമ്പോൾ അത് എടുക്കുക, പിക്കിംഗ് എന്ന് പറയും. പിന്നെ അത് പാക്ക് ചെയ്യുക, ഡെലിവറിക്കായിട്ട് റെഡിയാക്കുക, ഡിസ്പാച്ച്. ഈ കാര്യങ്ങൾ മാത്രം. പക്ഷേ ഏറ്റവും എഫിഷ്യന്റായിട്ട്.
മനസ്സിലായി. അപ്പോ പുറമേ കാണുന്ന ഭംഗിയല്ല, അകത്തെ ആ ഒരു പ്രവർത്തന വേഗതയും കൃത്യതയുമാണ് പ്രധാനം.
അതെ, അതാണ് അതിന്റെ ശക്തി. കസ്റ്റമർക്ക് നല്ല എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ അതിന്റെ കേന്ദ്രം ഈ ഡാർക്ക് സ്റ്റോറാണ്.
കൊള്ളാം. അപ്പോ വെറുതെ ഒരു സ്ഥലമെടുത്ത് കുറച്ച് സാധനങ്ങൾ വെച്ചാൽ അത് ഡാർക്ക് സ്റ്റോർ ആകില്ല. ഇത് നന്നായി പ്ലാൻ ചെയ്യണം.
തീർച്ചയായും, പ്ലാനിംഗ് വളരെ പ്രധാനമാണ്.
ലേഖനത്തിൽ പറയുന്ന ആ അഞ്ച് ചോദ്യങ്ങളുണ്ടല്ലോ, ഒരു ഡാർക്ക് സ്റ്റോർ തുടങ്ങുന്നതിന് മുൻപ് ചോദിക്കേണ്ടവ, അത് ഇവിടെ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തോന്നുന്നു.
വളരെ ശരിയാണ്. ആ ചോദ്യങ്ങൾ ശരിക്കും നിങ്ങളുടെ ഡാർക്ക് സ്റ്റോറിന്റെ ഫൗണ്ടേഷനാണ്. അത് വ്യക്തമായില്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവും.
എന്തൊക്കെയാണവ?
ഒന്നാമതായിട്ട്, നിങ്ങൾ ഏതൊക്കെ ഏരിയയിലേക്കാണ് ഡെലിവറി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ ഡെലിവറി സോൺ. ഇത് നിങ്ങളുടെ ഡെലിവറി സ്പീഡിനെയും ലോജിസ്റ്റിക്സിനെയും ഒക്കെ ബാധിക്കും.
ശരി.
രണ്ടാമത്, എത്ര തരം പ്രോഡക്ട്സ്, അതായത് S K Us, stock keeping units, നിങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്? ഒരു ചെറിയ കോസ്മെറ്റിക് കടയും ഒരു ഓൺലൈൻ സൂപ്പർ മാർക്കറ്റും തമ്മിൽ എസ് കെ യുവിന്റെ എണ്ണത്തിൽ വലിയ വ്യത്യാസമുണ്ടാകും, അല്ലേ?
അതെ, തീർച്ചയായും.
ഇത് നിങ്ങൾക്ക് എത്ര സ്ഥലം വേണം, ലേഔട്ട് എങ്ങനെ വേണമെന്നൊക്കെ തീരുമാനിക്കാൻ സഹായിക്കും.
ഓക്കെ, മൂന്നാമത്തേതോ?
ദിവസവും ഏകദേശം എത്ര ഓർഡറുകൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്? ഒരു ദിവസം അമ്പത് ഓർഡർ ഹാൻഡിൽ ചെയ്യുന്നതും അഞ്ഞൂറ് ഓർഡർ ഹാൻഡിൽ ചെയ്യുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. എത്ര സ്റ്റാഫ് വേണം, എന്ത് ടൂൾസ് വേണമെന്നൊക്കെ ഇതിനെ ആശ്രയിച്ചിരിക്കും.
ഉം.
നാലാമത്തെ ചോദ്യം, നിങ്ങളുടെ ഡെലിവറി പ്രോമിസ് എന്താണ്? അതായത് കസ്റ്റമറോട് നിങ്ങൾ എന്താണ് പറയുന്നത്? ഒരു മണിക്കൂറിനുള്ളിൽ തരുമോ, അതോ അതേ ദിവസം തരുമോ? ആ വാക്ക് പാലിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു സ്പീഡ് ഓപ്പറേഷനിൽ വേണം.
ശരിയാണ്. അവസാനത്തെ ചോദ്യം.
അഞ്ചാമതായിട്ട്, നിങ്ങളുടെ കയ്യിലുള്ള റിസോഴ്സസ് എന്തൊക്കെയാണ്? സ്ഥലം, പണം, ആൾക്കാർ. ഇതൊക്കെ നോക്കിയിട്ടല്ലേ നമുക്ക് തുടങ്ങാൻ പറ്റൂ?
ഓക്കെ, അപ്പോ ഈ അഞ്ച് ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം കിട്ടിയാലേ മുന്നോട്ടു പോകാൻ പറ്റൂ.
അതെ, ഇല്ലെങ്കിൽ പണി പാളും.
ശരി, ഈ കാര്യങ്ങളൊക്കെ ഒരു തീരുമാനമായാൽ പിന്നെ അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഡാർക്ക് സ്റ്റോറിൽ എന്ത് സാധനങ്ങളാണ് വെക്കേണ്ടത്? അസോർട്ട്മെന്റ്. എല്ലാം വെക്കാൻ പറ്റില്ലല്ലോ.
പറ്റില്ല, സ്ഥലത്തിന് പരിമിതിയുണ്ട്. അപ്പോൾ ഏറ്റവും, എന്താ പറയുക, ബുദ്ധിപരമായി എടുക്കേണ്ട ഒരു തീരുമാനമാണ് ഈ അസോർട്ട്മെന്റ് പ്ലാനിംഗ്. ഇവിടെ ഊഹത്തിന് കാര്യമില്ല, ഡേറ്റയാണ് പ്രധാനം.
ഡേറ്റ. എന്ത് ഡേറ്റ?
നിങ്ങളുടെ സെയിൽസ് ഡാറ്റ. ഏതൊക്കെ സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്നത്? സ്ഥിരമായ ആളുകൾ വാങ്ങുന്നത് എന്തൊക്കെയാണ്? ഈ ടോപ്പ് സെല്ലിംഗ് അല്ലെങ്കിൽ ഫാസ്റ്റ് മൂവിംഗ് ഐറ്റംസ് എന്ന് പറയും, അതിന് മുൻഗണന കൊടുക്കണം.
ഓക്കെ.
ലേഖനത്തിൽ ഒരു കണക്ക് പറയുന്നുണ്ട്. നിങ്ങളുടെ ഡാർക്ക് സ്റ്റോറിലെ മൊത്തം സ്റ്റോക്കിന്റെ ഒരു അറുപത് ശതമാനമെങ്കിലും ഈ ഫാസ്റ്റ് മൂവേഴ്സ് ആയിരിക്കണം.
അറുപത് ശതമാനം. അത് കൊള്ളാമല്ലോ.
കാരണം ഈ സാധനങ്ങൾ കിട്ടാതെ വരുമ്പോഴാണ് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്.
ഉദാഹരണത്തിന് ഒരു പലചരക്ക് കടയാണെങ്കിൽ
അരി, എണ്ണ, പാല്, ബ്രെഡ്, ഇതൊക്കെ എപ്പോഴും വേണമല്ലോ.
ശരിയാണ്.
അതെ.
ഇനി ഫാഷൻ ആണെങ്കിൽ ഏറ്റവും പുതിയ ട്രെൻഡിലുള്ള ഡിസൈനുകൾ, ഇലക്ട്രോണിക്സ് ആണെങ്കിൽ ഏറ്റവും പോപ്പുലറായ മോഡലുകൾ, അതോടൊപ്പം നിങ്ങളുടെ ഏരിയയിലെ ആളുകളുടെ ആവശ്യം, സീസൺ അനുസരിച്ചുള്ള മാറ്റങ്ങൾ, ഇതൊക്കെ നോക്കണം. ചുരുക്കത്തിൽ കുറഞ്ഞ സ്ഥലത്ത് നിന്ന് കൂടുതൽ കച്ചവടം, അതാണ് ലക്ഷ്യം.
മനസ്സിലായി. ഇനി അടുത്ത ഘട്ടം സ്റ്റോറേജ് ആൻഡ് ലേഔട്ട് ഡിസൈൻ. ലേഖനം ഇതിനെ ഡാർക്ക് സ്റ്റോറിന്റെ കാര്യക്ഷമതയുടെ നട്ടെല്ല് എന്നാണ് പറയുന്നത്. കാണാനുള്ള ഭംഗിയല്ല, സാധനമെടുക്കാനുള്ള എളുപ്പമാണ് ഇവിടെ വേണ്ടത്.
കൃത്യം. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ഓർഡർ വന്നാൽ സാധനമെടുക്കാൻ നമ്മുടെ സ്റ്റാഫ് നടക്കുന്ന ദൂരം, ആ വാക്കിംഗ് ഡിസ്റ്റൻസ്, അത് പരമാവധി കുറയ്ക്കുക.
അതെങ്ങനെ കുറയ്ക്കാൻ പറ്റും?
അതിന് ചില വഴികളുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ, ഫാസ്റ്റ് മൂവേഴ്സ്, ഏറ്റവും കൂടുതൽ പോകുന്ന സാധനങ്ങൾ.
ആ.
അവയെല്ലാം സ്റ്റോറിന്റെ മുൻവശത്ത് വയ്ക്കുക. അതായത് പിക്കിംഗ് സ്റ്റേഷന്റെയും ഡിസ്പാച്ച് ഏരിയയുടെയും തൊട്ടടുത്ത്. മിക്ക ഓർഡറിലും ഈ സാധനങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് ഒരുപാട് കുറയും.
ഓക്കെ, നല്ല ഐഡിയ.
പിന്നെ ഇടതരം വേഗതയിൽ പോകുന്നവ, മീഡിയം മൂവേഴ്സ്, നടുക്ക് വയ്ക്കാം. ഏറ്റവും പതുക്കെ പോകുന്നവ, അതായത് സ്ലോ മൂവേഴ്സ്, അവ ഏറ്റവും പിന്നിലോ അല്ലെങ്കിൽ ഷെൽഫിന്റെ ഏറ്റവും മുകളിലോ താഴെയോ ഒക്കെ വയ്ക്കാം. അങ്ങോട്ടധികം പോകേണ്ടി വരില്ലല്ലോ.
ശരി. ഈ സോണിംഗ് എന്ന് പറയുന്നതോ? സാധനങ്ങള് തരംതിരിച്ചു വെക്കുന്നത്.
ആ, അതും നല്ലതാണ്. പ്രോഡക്റ്റ് കാറ്റഗറി അനുസരിച്ച് സോണുകളായി തിരിക്കാം. പലചരക്കൊരു സോൺ, ഫ്രോസൺ വേറൊരു സോൺ, പേഴ്സണൽ കെയർ അടുത്ത സോൺ, അങ്ങനെ. ഇത് കണ്ടുപിടിക്കാൻ എളുപ്പമാക്കും.
ഉം.
പക്ഷേ അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഓരോ ഷെൽഫിനും, സാധനം വെക്കുന്ന ഓരോ ലൊക്കേഷനും ഒരു യുണീക്ക് കോഡ് കൊടുക്കണം. Location code.
Location code. ഉദാഹരണം പറയാമോ?
പറയാം. ഇപ്പോ എ ത്രീ ബി വൺ എന്ന് വെച്ചോളൂ. അതിന്റെ അർത്ഥം എ എൽ ത്രീയിലെ റാക്ക് ബിയുടെ ഒന്നാമത്തെ ഷെൽഫ്. ഈ കോഡ് നമ്മുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിലുണ്ടാവും. അപ്പോ ഓർഡർ വരുമ്പോൾ സാധനമെടുക്കുന്ന ആൾക്ക്, പിക്കർക്ക് ഫോണിലോ കയ്യിലുള്ള ഡിവൈസിലോ കാണിക്കും, ഇന്ന സാധനം എ ത്രീ ബി വണ്ണിൽ ഉണ്ട് എന്ന്.
ഓ, കൊള്ളാം. അപ്പൊ പിന്നെ സാധനം എവിടെയാണെന്നിങ്ങനെ പരതി നടക്കേണ്ട കാര്യമില്ല. ലൊക്കേഷൻ നോക്കി നേരെ അങ്ങോട്ട് പോയാൽ മതി. ഇത് ഇത് സമയം ഒരുപാട് ലാഭിക്കുമല്ലോ.
തീർച്ചയായും. സമയം ലാഭിക്കും, തെറ്റുകൾ കുറയ്ക്കും. ഇതാണ് കാര്യക്ഷമതയുടെ ബേസിക്സ്.
ശരി. ഇനിയിപ്പോ ഓർഡർ കിട്ടി, ലൊക്കേഷൻ മനസ്സിലായി. അടുത്തത് സാധനം എടുക്കുന്ന പണിയാണ് പിക്കിംഗ്. ഇതിലും കാര്യക്ഷമത കൂട്ടാൻ വഴികളുണ്ടോ?
ഉണ്ട്. അതിലൊന്നാണ് ലേഖനത്തിൽ പറയുന്ന ബാച്ച് പിക്കിംഗ്.
ബാച്ച് പിക്കിംഗ്, അതെന്താണ്?
ബാച്ച് പിക്കിംഗ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഓർഡറുകൾ ഒരുപാട് വരുമ്പോൾ ഇത് വളരെ ഉപകാരപ്പെടും.
ഒരു ഓർഡറിന് വേണ്ടി മാത്രം സ്റ്റോറിലൂടെ മൊത്തം നടക്കാതെ ഒരേ സമയം ഒന്നിലധികം ഓർഡറുകൾക്കുള്ള സാധനങ്ങൾ എടുക്കുക.
അതെങ്ങനെ?
ഉദാഹരണത്തിന്, അഞ്ച് ഓർഡറിൽ ഒരേ സോപ്പ് വേണം. അപ്പോൾ ആ സോപ്പിന്റെ ഷെൽഫിൽ പോകുമ്പോൾ അഞ്ചെണ്ണവും ഒരുമിച്ചെടുക്കുന്നു. അല്ലെങ്കിൽ ഒരു പ്രത്യേക ഏരിയയിൽ നിന്ന്, ഇപ്പോൾ അയൽ ത്രീയിൽ നിന്ന് പല ഓർഡറുകളിലേക്കായി കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ടെങ്കിൽ ആ ഏരിയയിലേക്ക് ഒറ്റത്തവണ പോയി അതെല്ലാം എടുക്കുന്നു.
ഓ, മനസ്സിലായി. ഒരു വഴിക്ക് പോകുമ്പോ അവിടെയുള്ള പണികൾ ഒരുമിച്ച് തീർക്കുന്നു.
അതെ, ഇത് നടക്കുന്ന ദൂരം ഒരുപാട് കുറയ്ക്കും. ഓർഡർ പ്രോസസ്സ് ചെയ്യുന്ന സമയം അത് വേഗത്തിലാകും.
ഇത് നല്ലൊരു ടെക്നിക്കാണല്ലോ. വേറെന്തെങ്കിലും ടിപ്സ് ഉണ്ടോ ഈ പിക്കിംഗ് പ്രോസസ്സിൽ?
ഉണ്ട്. ചില ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വലിയ വ്യത്യാസം വരും. ഉദാഹരണത്തിന്, നമ്മൾ നടക്കുന്ന ഇടനാഴികൾക്ക്, ഐലുകൾക്ക് ഒരു വൺ പോയിന്റ് ടു തൊട്ട് വൺ പോയിന്റ് ഫൈവ് മീറ്റർ വരെ വീതി വേണം. അപ്പോൾ സ്റ്റാഫിന് ട്രോളിയുമായിട്ട് സുഖമായിട്ട് പോകാം, തിരക്കൊഴിവാക്കാം.
ശരി.
പിന്നെ ഉപയോഗിക്കുന്ന ട്രോളിയുടെ വീൽസൊക്കെ നല്ല സ്മൂത്ത് ആയിരിക്കണം. അതൊക്കെ ചെറിയ കാര്യമാണ്, പക്ഷേ എഫിഷ്യൻസിയെ ബാധിക്കും.
ഉം.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഷെൽഫിൽ നിന്ന് സാധനം എടുക്കുമ്പോൾ അതിന്റെ ബാർകോഡ് കയ്യിലുള്ള സ്കാനർ വെച്ച് സ്കാൻ ചെയ്യുക.
ആ, ബാർകോഡ് സ്കാനിംഗ്.
അതെ. ഇത് രണ്ട് കാര്യങ്ങൾ ഉറപ്പാക്കും. ഒന്ന്, നമ്മളെടുത്ത സാധനം ശരിയാണ്. രണ്ട്, അതിന്റെ എണ്ണവും ശരിയാണ്. ലേഖനം പറയുന്നത് ഇത് പിക്കിംഗ് സമയത്തെ തെറ്റുകൾ തൊണ്ണൂറ് ശതമാനം വരെ കുറയ്ക്കുമെന്നാണ്.
തൊണ്ണൂറ് ശതമാനം! അത് വലിയൊരു കണക്കാണല്ലോ.
ആണ്. അതോടൊപ്പം സ്റ്റോക്കും അപ്പപ്പോ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ആവും.
ശരിയാണ്, കാരണം തെറ്റായ സാധനം കിട്ടുന്നത് കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പൊ സാധനങ്ങൾ കൃത്യമായി എടുത്തു. ഇനി അടുത്തത് പാക്കിങ്ങും ഡിസ്പാച്ചും. അവിടെ എന്താണ് ശ്രദ്ധിക്കാനുള്ളത്?
ഈ എടുത്ത സാധനങ്ങളെല്ലാം പാക്കിംഗ് സ്റ്റേഷനിലേക്ക് വരും. ആ സ്ഥലം നല്ല വൃത്തിയും ഓർഡറുമായിരിക്കണം. വേണ്ട പാക്കിംഗ് മെറ്റീരിയൽസൊക്കെ, പല സൈസിലുള്ള കവറുകൾ, ബോക്സുകൾ, ടേപ്പ്, പൊട്ടാതിരിക്കാനുള്ള ബബിൾ റാപ്പ്, പിന്നെ തണുപ്പ് വേണ്ട സാധനങ്ങൾ വെക്കാനുള്ള ഇൻസുലേറ്റഡ് ബാഗുകൾ, ഇതൊക്കെ എളുപ്പത്തിലെടുക്കാൻ പറ്റുന്ന പോലെ വെക്കണം.
ഓക്കെ, പാക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാൻ?
ആ, പൊട്ടാൻ സാധ്യതയുള്ള ഗ്ലാസ് ഐറ്റംസൊക്കെ അടിയിൽ വെക്കരുത്. ഭാരമുള്ളത് താഴെ, ഭാരം കുറഞ്ഞത് മുകളിൽ. പിന്നെ തണുത്ത ഐറ്റംസ് സാധാരണ സാധനങ്ങളുമായി മിക്സ് ചെയ്യരുത്. അതിന് വേറെ ഇൻസുലേറ്റഡ് ബാഗ് ഉപയോഗിക്കണം.
ശരി.
എല്ലാം പാക്ക് ചെയ്ത് ഒട്ടിക്കുന്നതിന് മുൻപ് ഓർഡറിലെ എല്ലാ സാധനവും ഉണ്ടോന്ന് ഒന്നുകൂടി നോക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ ഓർഡർ നമ്പർ ഒന്നുകൂടി സ്കാൻ ചെയ്ത് വെരിഫൈ ചെയ്യാം.
ഉം, ഓക്കെ, പാക്ക് ചെയ്തു. ഇനി?
ഇനി ഡിസ്പാച്ച് ഏരിയ, അതായത് ഡെലിവറിക്ക് കൊടുക്കുന്ന സ്ഥലം. അവിടെയും ഒരു ചിട്ട വേണം. ഡെലിവറി റൂട്ടുകൾ അനുസരിച്ച് അല്ലെങ്കിൽ സോൺ അനുസരിച്ച് സോൺ എ, സോൺ ബി എന്നിങ്ങനെ പാക്കറ്റുകൾ തരംതിരിച്ചു വയ്ക്കുക. അപ്പോൾ ഡെലിവറി ചെയ്യുന്ന ആൾക്ക് വന്ന് എളുപ്പത്തിൽ അവരുടെ റൂട്ടിലുള്ള പാക്കറ്റുകൾ എടുത്തു പോകാം. കൺഫ്യൂഷൻ ഉണ്ടാകില്ല, സമയം ലാഭിക്കാം.
കൊള്ളാം. ഇത് കേൾക്കുമ്പോ എല്ലാം നല്ല ചിട്ടയായി ഒരു ഫ്ലോയിൽ നടക്കുന്നൊരു ഓപ്പറേഷൻ പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ നടക്കുന്നുണ്ടോന്ന് എങ്ങനെ അറിയും? എവിടെയാണ് ഇനിയും മെച്ചപ്പെടുത്താനുള്ളത്? അവിടെയല്ലേ ഈ പെർഫോമൻസ് മെഷർമെന്റിന്റെ പ്രാധാന്യം?
അതെ, കൃത്യമായി പറഞ്ഞു. നമ്മൾ വെറുതെ ഊഹിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. ഡേറ്റ നോക്കണം.
ഡേറ്റയെ അടിസ്ഥാനമാക്കി വേണം തീരുമാനങ്ങളെടുക്കാൻ. ലേഖനത്തിൽ ചില പ്രധാനപ്പെട്ട അളവുകോലുകൾ, കെ പി ഐസ് പറയുന്നുണ്ട്. അത് നമ്മൾ സ്ഥിരമായി ട്രാക്ക് ചെയ്യണം.
എന്തൊക്കെയാണത്?
ഒന്ന്, ഓർഡർ കിട്ടിയത് മുതൽ അത് പാക്ക് ചെയ്ത് ഡെലിവറിക്ക് റെഡിയാകുന്നത് വരെയുള്ള ശരാശരി സമയം, ഓർഡർ ഫുൾഫിൽമെന്റ് ടൈം. ഇത് എത്ര കുറയുന്നോ അത്രയും നല്ലത്. ഒരു പന്ത്രണ്ട് പതിനഞ്ച് മിനിറ്റൊക്കെയാണ് സാധാരണ ബെഞ്ച് മാർക്ക്.
ഓക്കെ, പന്ത്രണ്ട് പതിനഞ്ച് മിനിറ്റ്.
പിന്നെ പിക്കിംഗ് ആക്യുറസി. എത്ര ശതമാനം ഓർഡറുകൾ തെറ്റില്ലാതെ പിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ലക്ഷ്യം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനമെങ്കിലും വേണം.
തൊണ്ണൂറ്റിയൊൻപത് ശതമാനം.
അതെ. പിന്നെ സ്റ്റോക്ക് ആക്യുറസി. സിസ്റ്റത്തിൽ പറയുന്ന സ്റ്റോക്കും കയ്യിലുള്ള സ്റ്റോക്കും തമ്മിൽ എത്രത്തോളം മാച്ച് ആകുന്നുണ്ട്. ഇത് കുറഞ്ഞാൽ ഔട്ട് ഓഫ് സ്റ്റോക്ക് പ്രശ്നം കൂടും.
ശരി.
പിന്നെ വേസ്റ്റ് പെർസെൻറ്റേജ്, അതായത് കേടായി പോകുന്നതോ എക്സ്പയറി ആകുന്നതോ ആയ സ്റ്റോക്ക്. പ്രത്യേകിച്ച് ഫ്രഷ് സാധനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ഇത് വളരെ പ്രധാനമാണ്.
ഈ കണക്കുകളൊക്കെ നോക്കിയാൽ എവിടെയാണ് പ്രശ്നമെന്ന് മനസ്സിലാക്കാം, അല്ലേ?
തീർച്ചയായും. ഇത് സ്ഥിരമായി നോക്കി പ്രശ്നങ്ങൾ കണ്ടെത്തി അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കണം. അപ്പോഴേ ഓപ്പറേഷൻസ് മെച്ചപ്പെടൂ.
അപ്പോ ചുരുക്കത്തില് ലേഖനം പറയുന്ന ആ ഒരു പ്രധാന പോയിന്റ്, ഓൺലൈൻ സക്സസ് എന്നത് വെബ്സൈറ്റ് കൊണ്ടല്ല, ബാക്ക് എൻഡ് സിസ്റ്റം, അതായത് ഡാർക്ക് സ്റ്റോർ കൊണ്ടാണ്. അത് വളരെ ശരിയാണെന്ന് തോന്നുന്നു.
തികച്ചും. അതൊരു, എന്താ പറയാ, ഒരു പഞ്ച് ലൈൻ പോലെയാണ്, പക്ഷെ നൂറ് ശതമാനം ശരിയാണ്. നല്ലൊരു വെബ്സൈറ്റ് ഒരു കസ്റ്റമറെ ആദ്യത്തെ തവണ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്നേക്കാം. പക്ഷേ അവരെ വീണ്ടും വീണ്ടും വരുത്തുന്നത്, സ്ഥിരം കസ്റ്റമർ ആക്കുന്നത് നിങ്ങളുടെ ഈ ബാക്ക് എൻഡ് ഓപ്പറേഷന്റെ മിടുക്കാണ്. ഓർഡർ ചെയ്ത സാധനം പറഞ്ഞ സമയത്ത് ഒരു കുഴപ്പവുമില്ലാതെ കൃത്യമായി കയ്യിൽ കിട്ടുമ്പോഴുണ്ടാകുന്ന ആ ഒരു സന്തോഷം, അതാണ് അവരെ തിരികെ കൊണ്ടുവരുന്നത്.
ശരിയാണ്.
ലേഖനത്തിലെ ആ വിജയത്തിനുള്ള നിയമങ്ങൾ ഒന്നുകൂടി ഓർക്കാം. ഒന്ന്, പ്രോസസ്സിന് പ്രാധാന്യം കൊടുക്കുക, ഒരു സിസ്റ്റം ഉണ്ടാക്കുക. രണ്ട്, ഡിമാൻഡ് നോക്കി സാധനങ്ങൾ അസോർട്ട്മെന്റ് തിരഞ്ഞെടുക്കുക. മൂന്ന്, ലേഔട്ട് ഒപ്റ്റമൈസ് ചെയ്ത് സമയം ലാഭിക്കുക. നാല്, ടീം ഈ രീതികൾ എസ് ഒ പീസ് കൃത്യമായി ഫോളോ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. അഞ്ച്, ഡേറ്റ വെച്ച് കാര്യങ്ങൾ അളക്കുക, നിരന്തരം മെച്ചപ്പെടുത്തുക.
അപ്പോ ഇന്നത്തെ ഈ ചർച്ചയിൽ നിന്ന് വളരെ വ്യക്തമായ ഒരു കാര്യം മനസ്സിലായി. ഓൺലൈൻ ബിസിനസ് എന്ന് പറഞ്ഞാൽ അത് വെറുതെ സാധനങ്ങൾ ലിസ്റ്റ് ചെയ്ത് വിൽക്കുക മാത്രല്ല. ഓർഡർ കിട്ടിയതിന് ശേഷമുള്ള ആ ഒരു ഫുൾഫിൽമെന്റ് എന്ന പരിപാടി, അതെത്ര സ്മാർട്ടായി ചെയ്യുന്നു എന്നതിലാണ് യഥാർത്ഥ കളിയിരിക്കുന്നത്.
അതെ, ഒരു നല്ല ഡാർക്ക് സ്റ്റോർ ഓപ്പറേഷൻ എന്ന് പറയുന്നത് ശരിയായ സ്ഥലം, നല്ല സിസ്റ്റംസ്, ട്രെയിനിങ് കിട്ടിയ ആൾക്കാർ, പിന്നെ വേഗത, കൃത്യത, ഇവയെല്ലാം ചേർന്ന ഒന്നാണ്.
ഓക്കെ.
ഇതെല്ലാം ഒരുമിച്ച് വരുമ്പോഴാണ് കസ്റ്റമർക്ക് നല്ല എക്സ്പീരിയൻസ് കൊടുക്കാനും നിങ്ങളുടെ ഓൺലൈൻ ബിസിനസ് വളർത്താനും പറ്റുന്നത്.
ഈ ചർച്ച കേൾക്കുന്ന നിങ്ങൾക്ക്, പ്രത്യേകിച്ച് സ്വന്തമായി ഓൺലൈൻ സംരംഭങ്ങൾ നടത്തുന്നവർക്ക് അല്ലെങ്കിൽ തുടങ്ങാൻ ആലോചിക്കുന്നവർക്ക്, ഈ ഡാർക്ക് സ്റ്റോർ എന്ന ആശയത്തെക്കുറിച്ച് ഒരു നല്ല ധാരണ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും.